ഇന്ന് നിങ്ങളോട് വലിയൊരു സന്തോഷ വാർത്ത കൂടി അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. തീർച്ചയായും ഈ സന്തോഷ വാർത്ത ആദ്യം അറിയേണ്ടത് നിങ്ങൾ പ്രേക്ഷകർ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആ പരസ്യം കാണുകയും പ്രതീക്ഷയോടെ നമ്മളെ സമീപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെയും എന്റെയും സമയമാണ് നമ്മൾ വെറുതെ പാഴാക്കി കളയുന്നത്. നമ്മുടെ പരസ്യക്കോഡ് നമ്പർ തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി ടി ടി സി എന്ന് പറഞ്ഞ ആ യുവതിയുടെ ആലോചന നമ്മുടെ ചാനൽ വഴി തന്നെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം റെഡിയായിട്ടുണ്ടെന്ന് അവർ വിവരം അറിയിച്ചിട്ടുണ്ട്. താൽക്കാലികമായി അവരുടെ ഡീറ്റെയിൽസ് കൈമാറ്റം നിർത്തിവെക്കാനും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വലിയ സന്തോഷമാണ്, അൽഹംദുലില്ലാ. രണ്ടുപേരെ സംബന്ധിച്ച് അത് ഹൈറാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീക്കിക്കൊണ്ട് അവർ തമ്മിൽ ഒന്നിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
അസ്സലാമു അലൈക്കും. പിന്നെ എൻ്റെ ഏകദേശം ശരിയായിട്ടാ, ഇനി നമ്പർ കൊടുക്കണ്ട. പിന്നെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അവർക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട്, മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വയസ്സ്. പിന്നെ രണ്ട്.
ഒമ്പത് ദിവസങ്ങൾക്ക് മുന്നേ സഹോദരിക്ക് വേണ്ടിയിട്ട് SuPer MoM YouTube channel വഴി വിവാഹ പരസ്യം ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു ആലോചന വന്നു. എൺപത്തഞ്ച് ശതമാനം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. തുടർന്നുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു ഖൈറാ. കുറച്ച് സമയത്തേക്ക് കുറച്ചൊരു സമയത്ത് സമയം ആവശ്യമായതിനാൽ വീഡിയോ തൽക്കാലം നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്നു. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും ഒരു കാര്യം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ള വിവാഹാന്വേഷണ പ്ലാറ്റ്ഫോമിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു സംവിധാനമാണ് SuPer MoM. മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജെനുവിനാണ്. അതായത് ഫേക്ക് കോൾസോ അതേപോലെ ആ സമയത്തുള്ള വീഡിയോ കോൾസോ മറ്റ് മെസ്സേജസോ അനാവശ്യമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും നേരിട്ടിട്ടില്ല. ഇതിനു മുന്നേ മറ്റു പല പ്ലാറ്റ്ഫോമിലും രജിസ്റ്റർ ചെയ്യുകയും ഫ്രീ ആയിട്ടും അല്ലാതെയും ഒക്കെ രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ നമുക്ക് അങ്ങനെയുള്ളൊരു അനുഭവമല്ല ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. അതായത് എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത് നൂറ് ശതമാനം വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു അനുഭവം. അപ്പോൾ എല്ലാവർക്കും, വിവാഹം അന്വേഷിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ജീവിതം എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ അനിയത്തിക്ക് നല്ലൊരു വിവാഹം, ഖൈറായൊരു ജീവിതം റബ്ബ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ.
ഇതിനായി നമുക്കെല്ലാവർക്കും ഇനി മുതൽ ഒറ്റക്കെട്ടായി നിൽക്കാം. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? അതെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഈ ചാനൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമുക്കിടയിൽ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇതൊരു ഉപകാരപ്രദമായ ചാനലായി മാറട്ടെ. നിങ്ങൾക്കൊരു അറിവുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോഴാണ് നിങ്ങൾ പൂർണ്ണ മനുഷ്യരാകുന്നത്, അല്ലേ? ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഇത് നിങ്ങളുടെ ചാനലാണ്. ആവശ്യമുള്ളവർ ഇത് ഉപകാരപ്പെടുത്തട്ടെ. ഞാനിതാ നിങ്ങളോട് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. എന്താണ്? നിങ്ങൾക്ക് എന്നെയും എൻ്റെ ചാനലിനെയും വിശ്വസിക്കാം. ഞാൻ നിങ്ങൾക്കിടയിൽ എത്തിക്കുന്ന പരസ്യത്തിലെ ഓരോ കാര്യങ്ങളും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഓരോ കസ്റ്റമറോടും മറച്ചുവെപ്പില്ലാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ബാക്കി അവർ പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളും സത്യസന്ധത പുലർത്തുക. അസ്സലാമു അലൈക്കും.